ഇന്ന് ചിക്കൻ കൊണ്ട് ഒരു അടിപൊളി ഡിഷായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു സാലഡ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു സ്റ്റാർട്ടർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. ഒരു ഹാഫ് കെ ജി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിങ്ങനെ സ്ക്വയർ പീസായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസ് ചെയ്തിട്ട് ആ ഫ്രീസറിൽ നിന്ന് അപ്പം തന്നെ എടുത്തിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. എന്നാലിങ്ങനെ തിന്നായിട്ട് കിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസിൽ ഉപ്പും ചെറുതായി പുളിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഉപ്പ് ഇവിടെ കുറച്ചാണ് ചേർക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഞാനൊരു പാൻ ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ചിക്കൻ മാറ്റി വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ മൂടി വെച്ചിട്ടല്ല വേവിക്കുന്നത്, തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. കാരണം ഇത് നല്ല തിന്നായിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് വേഗം കുക്കായി കിട്ടും. പിന്നെ നന്നായി സോഫ്റ്റായിട്ട് പൊടിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ടെമ്പറായിട്ട് ഈ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് ഇട്ടിട്ടാണ് ചിക്കൻ കുക്ക് ചെയ്തെടുത്തേക്കണത്. ഇനി നമുക്ക് വേണ്ടത് ക്യാപ്സിക്കാണ് കേട്ടോ. ക്യാപ്സിക്കം ഇങ്ങനെ നീളത്തിൽ തിന്നായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കണത് രണ്ട് മൂന്ന് കളറുള്ള ക്യാപ്സിക്കം എടുത്തിട്ട് ഇത്തിരി കളർഫുൾ ആയിക്കോട്ടെ വെച്ചിട്ട്. നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് നല്ല പഴുത്ത മാങ്ങയാണ്. അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണുണ്ട് കേട്ടോ. പൾപ്പാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സാലഡ് സെറ്റ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബൗൾ എടുക്കണം. ആ ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചീസ് ക്രീം ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് മുളകും പൊടി ചേർക്കുന്നുണ്ട്. പാപ്രിക്ക പൗഡറോ മുളക് പൊടിയാണെന്ന് ചെയ്യും, മുളക് പൊടി എന്താ ചെയ്യുന്നതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് മതി. പിന്നെ ഞാൻ നേരത്തെ ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ആ പൾപ്പ്, മാംഗോൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ സാലഡ് സെറ്റ് ചെയ്യാനുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ക്യാപ്സിക്കം നേരത്തെ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ മാങ്ങ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ കുക്ക് ചെയ്തിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് മെല്ലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
മിക്സ് ചെയ്തപ്പോൾ അത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക് സാലഡ്. അപ്പം ഞാനതൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഞാൻ ലെറ്റ്യൂസിൻ്റെ ഇല ഒക്കെ താഴെ വിരിച്ച് ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ, കഴിക്കാനും സൂപ്പറാണ്, നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഏത് ഡിഷിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ സ്റ്റാർട്ടറായിട്ടോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പോൾ വീട്ടിൽ വൺ ടൈമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കണേ.